എൻ്റെ സ്റ്റുഡൻറ്റ് എന്നോട് ചോദിച്ചു, ഹിജാബ് വിഷയത്തിൽ എന്താണ് അഭിപ്രായം എന്നുള്ളത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ ഇത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്. അതല്ലെങ്കിൽ ഈ സ്കൂളിൽ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ, ജൂണിൽ ഈ കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതുവരെ ആ കുട്ടി ഇത് പ്രശ്നം ഉണ്ടായില്ല? അല്ലെങ്കിൽ ആ കുട്ടി ഈ അടുത്ത കാലത്താണ് ഹിജാബ് തുടങ്ങിയതെങ്കിൽ അതെനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇപ്പോൾ ഈ അടുത്ത അഡ്മിഷൻ എടുത്തതാണോ അതല്ലെങ്കിൽ മുന്നേ അഡ്മിഷൻ എടുത്ത് ഇപ്പോൾ ഹിജാബ് തുടങ്ങിയതാണോ അറിയില്ല. പക്ഷേ എങ്കിലും അവരെ പിതാവിൻ്റെ ഒരു ബൈറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു എന്ത്, അവരുടെ ഏട്ടത്തിയും കാര്യങ്ങളൊക്കെ അവിടെ പഠിച്ച അന്ന് പ്രശ്നമില്ലായിരുന്നു. അന്ന് പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ഇന്ന് ഈ ഇലക്ഷൻ സമയത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അത് ഇലക്ഷൻ രാഷ്ട്രീയ മുതലെടുപ്പാണ് എന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞു. പിന്നെ ഞാനോട് പറഞ്ഞത് മലപ്പുറത്താണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഗതി നടക്കില്ലായിരുന്നു എന്നാ. അപ്പം മലപ്പുറത്ത് നടക്കില്ല എന്ന് പറഞ്ഞാൽ എന്തേ ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ജി എച്ച് എസ് പോരൂർ എന്ന സ്കൂളിലാണ് പഠിച്ചത്. ഞാനൊക്കെ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് അന്ന് തുണി എടുക്കാൻ പറ്റുമായിരുന്നു, യൂണിഫോമിന് വെള്ള തുണി എടുക്കാൻ പറ്റുമായിരുന്നു. പാൻറ്റിന് പകരം വെള്ള തുണി ആയാൽ മതി, ഷർട്ട് നമുക്ക് എന്ത് ചെയ്യാം, യൂണിഫോമിന് ഷർട്ട് ഇട്ടാൽ മതി. അങ്ങനെ ഞാൻ അവനോട് പറഞ്ഞു. പിന്നെ ഒരു പ്രിൻസിപ്പളോ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററോ എന്തോ മാറിയപ്പോൾ പിന്നെ തുണി എടുക്കാൻ പാടില്ല എന്നാക്കി. അങ്ങനെ തുണി എടുക്കാൻ നിൽക്കാൻ എല്ലാവരും പാൻറ് ഇട്ട് വരൽ തുടങ്ങി. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മളെ സുഹൃത്തുക്കൾ മാലയിടുന്ന സമയത്ത് ബ്ലാക്ക് തുണി എടുത്ത് അവിടെ വരാറുണ്ടായിരുന്നു സ്കൂളുകളിൽ, ഇപ്പോഴും വരാറുണ്ട്. പക്ഷെ എന്ത് ചെയ്തില്ല, ഇതിനെതിരെ മലപ്പുറത്ത് ഉള്ള ഏത് കുട്ടികളോ അല്ലെങ്കിൽ കുട്ടികളുടെ പിതാവോ ആരും ചോദ്യം ചെയ്താൽ പോയിട്ടില്ല. കാരണം മലപ്പുറത്തുള്ള എല്ലാവർക്കും അറിയാം എൻ്റെ മതം ഏതാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസങ്ങൾ ഏതാണെന്നും മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെങ്ങനെ ബഹുമാനിക്കണമെന്നും എങ്ങനെ നമ്മളെ ട്രീറ്റ് ചെയ്യണമെന്നൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് അറിയാം. അതുകൊണ്ട് മലപ്പുറത്താണെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഇങ്ങനെ രാഷ്ട്രീയ മുതലെടുപ്പുകളും അല്ലെങ്കിൽ ഇങ്ങനെ മതത്തിൻ്റെ പേരിൽ വാക്ക് തർക്കങ്ങളോ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല ഞാൻ അവനോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഇതാണ്, എൻ്റെ ജീവിതത്തിൽ ഞങ്ങളെ സ്കൂളിലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. എൻ്റെ പല സുഹൃത്തുക്കളും എന്താ പറയുക, മാലയിടുന്ന സമയത്ത് ബ്ലാക്ക് തുണി ഇട്ട് വരും, അതിന് അതേമാതിരി ബ്ലാക്ക് മുണ്ട് ഒരു തോളത്തിട്ട് വരും. പക്ഷെ അതിനൊന്നും നമുക്കൊരു പ്രശ്നമില്ല. കാരണം ഓരോ വിശ്വാസങ്ങളാണ്. ഓല് മലക്ക് പോയി വരുമ്പോൾ അരവണ ഉണ്ടല്ലോ, ആ അരവണൊക്കെ ഓലെ കയ്യിൽ നിന്ന് എടുത്ത് തിന്നാനും മുന്നിലുണ്ടാവും നമ്മളൊക്കെ ഉണ്ടാകല്. അത് വേറെ കാര്യം. അത് ഞങ്ങൾ ഞങ്ങൾക്കറിയാം അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ ചില മുസ്ലിം കുട്ടികൾ ദർസിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ തൊപ്പിട്ട് വരലുണ്ട്. അപ്പോൾ അത് മറ്റു മതസ്ഥക്കാരായ മലപ്പുറത്തെ ആളുകൾക്കറിയാം അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. തലയിൽ തൊപ്പിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഷാൾ ഇട്ടത് കൊണ്ടോ അല്ലെങ്കിൽ കറുത്ത തുണി ധരിച്ചത് കൊണ്ടോ ഒന്നും ഇതിൽ ഇവിടെ മതേതരം ഇല്ലാതാകുക അല്ലെങ്കിൽ ഈക്വാലിറ്റി ഇല്ലാതാകില്ല എന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ബോധമുണ്ട് ഞാൻ അവനോട് പറഞ്ഞു. അത് അപ്പോൾ ഇങ്ങോട്ട് കൂടി ഒന്ന് വീഡിയോ ചെയ്യാൻ തോന്നി. അപ്പോൾ thank you.